അതിൽ
എപ്പോഴാണ് സംഭവിച്ചേ?
ഇന്നലെ മിഞ്ഞാന്നൊരു 8:30-ഒക്കെ ആയപ്പോ രാത്രിയില്.
8:30-ക്ക്.
ആ, ഞങ്ങൾക്ക് അറിഞ്ഞിട്ടില്ല, അന്ന് കറണ്ട് ഉണ്ടായിരുന്നില്ല.
അപ്പം എങ്ങനെ നിങ്ങൾ? ആ ആ
പിന്നെ
കറണ്ടില്ലേ?
ആ
എൻ്റെ മകളിവിടെ പാത്രം എന്താ കഴുകിക്കൊണ്ട്
ഇതിൽ കൂടി ഇങ്ങനെ ഇറങ്ങി വന്ന് ഇവിടെ നിക്കുന്നുണ്ടായിരുന്നു.
ആന ആ
ഞങ്ങൾക്കുള്ള നിന്ന കാര്യം ഞങ്ങൾക്ക് അറിയില്ല. ഇത് മരം തള്ളിയതോടെ ഇവള് ഒച്ച ഉണ്ടായി.
ആ
അന്ന് മരം വീഴുന്നുണ്ടെന്ന്.
എവിടെ? അല്ല, നിങ്ങൾ പുറത്തിറങ്ങിയിരുന്നപ്പോൾ?
ഞങ്ങള് പുറത്ത്, ഞങ്ങളിവിടെ തിണ്ണയിലിരിക്കായിരുന്നു,
ഞങ്ങൾ ഒച്ച കേട്ടിട്ട് പുറത്ത് വരാൻ
ആ
വീടിന്റെ തിണ്ണയിലിരിക്കായിരുന്നു.
വേണ്ടിയിരുന്നു.
ആ
ഇതിവിടെ അനങ്ങാതെ ഇവിടെ നിക്കണുണ്ടാന്ന് തോന്നുന്നു. ആ മോളിന്ന് ഇറങ്ങി വന്ന് ഇവിടെ നിക്കണുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ ആ
അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോ മരം തള്ളിയതോടെ ആന ആന്ന് പറഞ്ഞു ഒറ്റ കാർച്ചില് ഭയങ്കരമായിട്ട് കാറിയപ്പം
മകൾ പേരക്കുട്ടികളും വിളിക്കാണ്ട് ഓടി
ആ ചീറിയില്ലേ ആന?
ഉറപ്പിച്ചു.
ആ അതന്നെ
ആ ആ
ആ ആനയാണ് ഉറപ്പിച്ചു.
എൻ്റെ ചേട്ടൻ്റെ അവിടെ ഓടി താഴത്തേക്ക്.
എന്നിട്ട് പിന്നെ നമ്മള് പേടിച്ച് ഓടി അപ്പുറത്ത് വന്ന് ഞാൻ അവിടുന്ന് ഓടി ആൾക്കാരൊക്കെ വിളിച്ചിട്ട് പിന്നെ
ഉം.
കുട്ടികൾ ഉറങ്ങിക്കൊണ്ടിരുന്നപ്പോ
അവിടുന്ന് എല്ലാരും വന്ന് കുട്ടികൾ ഉറങ്ങിയിട്ട് ഐറ്റങ്ങളെ വലിച്ച് രാത്രിയിൽ ആ മഴയത്ത് വലിച്ചിട്ട് പോയത്.
ഉം.
ആന ഇവിടെ എത്തി.
പിന്നെ ഇങ്ങനെ പോയി. പിന്നെ അവർ വന്നപ്പോൾ താഴെ ഉണ്ടായിരുന്നു.
ആന മറ്റു കുറച്ചിങ്ങോട്ട് വന്നിട്ട് ഈ മുറ്റത്ത് വീട്ടില്
വീട്ടിലെത്തില്ലേ?
പിന്നെ എങ്ങോട്ട് പോയിന്ന് അറിയില്ല.
വീട് ഇതാക്കി
അപ്പോൾ ഈ
ഞങ്ങൾ പേടിച്ചിട്ട് എങ്ങോട്ടും പോകാൻ വയ്യേ.
ബാത്റൂമൊക്കെ പൊട്ടിച്ച് മരം തള്ളി.
ആ ആ ഇവിടെ ഉണ്ടായിരുന്നല്ലേ?
ഞാൻ അവിടെ ഉണ്ടായിരുന്നു.
കറണ്ട്
കറണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പൊ പൊതുവെ മഴ പെയ്താ
ആ
കറണ്ടില്ലേ അന്ന്?
കറണ്ട് ഉണ്ടാവും. പിന്നെ ആനയുടെ ഇത് വെച്ചിട്ടുണ്ടായിരുന്നു സോളാർ,
ആ ആ ആ
10 11
അത് പ്രവർത്തിച്ചിട്ടില്ലാന്ന് അവര് പറയണത്. ഞങ്ങള് കംപ്ലൈന്റ് ആണ്.
ആ ഈ കോട വന്ന് ചിലപ്പോൾ സൂര്യപ്രകാശം കിട്ടാത്തതുകൊണ്ടാ കാരണം
ആ ആ കമ്പിയൊക്കെ പൊട്ടിച്ചിട്ടിട്ടാ വന്നതെന്നാ പറയണത്.
11 മണിയാകുമ്പോഴാ കറണ്ട് വന്നു.
നോക്കിട്ട് ആ
പൊട്ടിച്ചിട്ടുണ്ടല്ലേ?
ആ
അല്ല, കറണ്ട് ഇല്ലെങ്കിൽ പൊട്ടിക്കൂലേ?
ആ
കറണ്ടാണെങ്കിൽ അറിഞ്ഞിരുന്നു.
ആ ആ
ഈ മരം കുറച്ചില്ലെങ്കിൽ പെരയില് വീണിട്ടുണ്ടാവും.
ഇത് അവിടെ വന്നപ്പോൾ ഇങ്ങനെ കണ്ടു.
ആ ആ
എന്നിട്ട് ഇത് പൊളിച്ചിട്ട് അങ്ങോട്ട് പോയി.
ഉം.
ആകെ പൊട്ടിപ്പോയി. ഇത് ഉള്ളൊക്കെ പൊട്ടിയതാ.
ഉള്ളൊക്കെ പൊട്ടി, സീറ്റ് പൊട്ടിങ്ങളല്ലേ?
ആ ആ ചുമറും പൊട്ടി.
ആ ചുമരൊക്കെ പൊട്ടിങ്ങളല്ലേ? ഉം. നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് ബാലസുബ്രഹ്മണ്യം.
ബാലസുബ്രഹ്മണ്യൻ.
ആ
നമ്മളെ kalkundu Arthala.
ആ
അപ്പോൾ ഇത് ഇന്നലെ മിനിഞ്ഞാന്ന് സംഭവിച്ചതാണ്. ഞാനെന്താ വെച്ചാൽ ആൻ്റെ ചവിട്ടുതാ.
aarthalakunnu കേട്ടോ, ആർത്തല.
ആ അപ്പോൾ ഇത് അവർ വിളിച്ച് പറഞ്ഞപ്പോൾ അപ്പോൾ വരാൻ കഴിഞ്ഞില്ല.
ആ
അപ്പോൾ ഞാനത് വന്നിപ്പോൾ നോക്കിയതാണ്. അപ്പോൾ ആന ഇറങ്ങിപ്പോയാ ഓ പോയില്ലേ?
കൂടിയാണ് മാട്ടിയിട്ട് ഇത് ഞങ്ങളുണ്ടായി ഇല്ലെങ്കിൽ ഇതാ ഇത് കൂടി ഇറങ്ങി അപ്പുറത്ത് പറമ്പിക്ക് എത്തും.
മോളിവിടെ പേരക്കുട്ടിയായിട്ട് എന്താ പാത്രം കേൾക്കാനോ എന്താ കഴുകിക്കൊണ്ടിരിക്കുകയാണ്.
അടച്ചാ.
മോളെന്ന് കണ്ടപ്പോൾ ഓടി.
ഇതാണ് ഇതിലാണ് ആന പോയിട്ടുള്ളത്. ഇതിലിങ്ങനെ ആന അതിലാണ്ട് പോയിന്നാ പറയണത്. അപ്പോൾ ഒരാനുള്ളൂ അല്ലേ?
ഒറ്റ ആനയാ, വലിയ ആനയാ.
എന്തായാലും അപകടങ്ങളോ കാര്യങ്ങളൊന്നും സംഭവിക്കാതെ തന്നെ ഭാഗ്യമെന്ന് പറയാം.
10 11 മണിയായപ്പോൾ അവിടെ കണ്ട് ടോർച്ചടിച്ച് നോക്കി. മറ്റേ ഇത്
രാവിലെ 6
ആ
അതിന് കുറച്ച് നേരത്തെ മുമ്പാണ്
മണിയാകുമ്പോ ഇവിടെ
ഇവിടെ ഉണ്ടല്ലേ?
ഓള് വെള്ളം പിടിച്ചും കൊണ്ടിരുന്നത്.
ആ
7 മണിയൊക്കെ ആയപ്പോ ഓള് വെള്ളം പിടിച്ചതാ.
ആദ്യം മരം ചാടിയ ഒച്ച കേട്ടിട്ട് പുറത്ത് വരാൻ വേണ്ടി ഇരുന്നതാ. അപ്പൊ ഒരു കാർ
വാതിൽ തുറന്നതോടെ ആന കാറിയത് ഒരുമിച്ച്.
ഒരുമിച്ചായി.
ആ
പേടിച്ച്
ആ അതാണ്.
അപ്പം
കുട്ടികൾ ഉറങ്ങിയപ്പോ ഇട്ടിട്ട്
എന്നിട്ട് കുട്ടീനെ വലിച്ച് അങ്ങോട്ട് ഓടി വന്നു. ഞങ്ങൾ അവിടുന്ന് അങ്ങോട്ട് ഓടി ആൾക്കാരൊക്കെ വിളിച്ചിട്ട് അങ്ങനെ പിന്നെ എല്ലാരും
പോയിട്ടില്ല
എന്നിട്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ
എത്തിയത്.
കൊറേ നേരം.
ആൾക്കാരൊക്കെ വന്നു. ഇവിടെ വന്നിട്ട് 10 11 മണി 12 മണി വരെ ഇവിടെ ഉണ്ടായിരുന്നു.
10 മണി 11 മണി വരെ പോയി.
അപ്പോൾ താഴെ എങ്ങനെ
എന്തായാലും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടില്ലേ? പഞ്ചായത്തും പലരോടൊക്കെ പറഞ്ഞിട്ടില്ലേ?
ഞാൻ പറഞ്ഞു.
പറഞ്ഞിട്ടില്ലേ? ആയിക്കോട്ടെ, ഇനി ഏതായാലും ഈ വിവരം വല്ല ഒന്നുകൂടി അറിഞ്ഞോട്ടോ. അതോടെ ഞാനിത് അറിഞ്ഞപ്പോഴേ, കാരണം എനിക്ക് അപ്പം വരാൻ പറ്റാത്തതാണ് ഇപ്പോൾ വന്നത്.
പഞ്ചായത്ത് ആയിക്കോട്ടെ.
ഓക്കെ.